നമസ്കാരം, ഞാൻ MK Rajin. ഏവർക്കും ട്രൂവിഷൻ വടകര ന്യൂസിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Vadakara തിരിച്ചു പിടിക്കാൻ ഇടതുപക്ഷം നിയോഗിച്ചത് സിപിഎമ്മിലെ കരുത്തനായ നേതാവിനെ. സിപിഎം കണ്ണൂർ ജില്ലാ സെക്രട്ടറി പി ജയരാജൻ വടകരയിൽ നിന്ന് ജനവിധി തേടുമ്പോൾ മറുപക്ഷത്താരെന്ന ചോദ്യം ശക്തമാകുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകര സംസ്ഥാന രാഷ്ട്രീയത്തിലെ ശ്രദ്ധേയ മണ്ഡലം തന്നെയാകും. സിപിഎമ്മിന് സംഘടനാശേഷിയേറെയുണ്ടായിട്ടും പാർട്ടിക്കുള്ളിലെ വിമത രാഷ്ട്രീയത്തിന്റെ കടന്നുവരവ് വടകരയുടെ രാഷ്ട്രീയ ചരിത്രം മാറ്റിമറിക്കുകയായിരുന്നു. എന്തു വില കൊടുത്തും മണ്ഡലം തിരിച്ചുപിടിക്കാൻ സിപിഎം ഒരുങ്ങിക്കഴിഞ്ഞു. ഇടതുപക്ഷത്തിന് മണ്ഡലം തിരികെ പിടിക്കാൻ അനുകൂല സാഹചര്യങ്ങളേറെയുണ്ട്. അതുകൊണ്ട് തന്നെയാവാം കരുത്തനായ നേതാവിനെ തന്നെ രംഗത്തിറക്കി കരുത്തു തെളിക്കാൻ സിപിഎം ഒരുങ്ങിയത്. കൊലപാതക രാഷ്ട്രീയം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഉന്നയിച്ച് പി ജയരാജനെതിരെ എതിർ കേന്ദ്രങ്ങളിൽ നിന്നും ആക്രമണങ്ങളുടെ പോർമുന തുടങ്ങിക്കഴിഞ്ഞു. സിപിഎമ്മിലെ കേഡർ സംവിധാനങ്ങൾ എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ചാൽ വൻ ഭൂരിപക്ഷത്തിന് ജയിച്ചു കയറാമെന്നാണ് നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. കണ്ണൂർ ജില്ലയിൽ ഉൾപ്പെട്ട തലശ്ശേരി, കൂത്തുപറമ്പ് നിയമസഭാ മണ്ഡലങ്ങളിൽ നിന്നും മികച്ച ലീഡ് പ്രതീക്ഷിക്കുന്നുണ്ട്. കോഴിക്കോട് ജില്ലയിലെ മണ്ഡലങ്ങളിലും ഇടതുപക്ഷത്തിന് മുൻതൂക്കമുണ്ട്. തന്നെ കൊല്ലാൻ വന്നവരെ പോലും താൻ വിശ്വസിക്കുന്ന പ്രത്യയശാസ്ത്രത്തിലെത്തിച്ച വീരനായകനായിട്ടാണ് പി ജയരാജനെ സിപിഎം കേന്ദ്രങ്ങൾ വിശദീകരിക്കുന്നത്. IRPC എന്ന സന്നദ്ധ സംഘടനയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ഇടതു സ്ഥാനാർത്ഥിയുടെ മാറ്റുകൂട്ടുന്നു. സോഷ്യലിസ്റ്റ് കക്ഷികൾക്ക് ഏറെ സ്വാധീനമുള്ള മണ്ഡലത്തിൽ വീരേന്ദ്രകുമാർ നേതൃത്വം നൽകുന്ന ലോക് താന്ത്രിക് ജനതാദൾ ഇടതുമുന്നണിയിലെത്തിയതും RMPയുടെ ശക്തി അനുദിനം കുറഞ്ഞു വരുന്നതും ഇടതു സ്ഥാനാർത്ഥി ഗുണം ചെയ്തേക്കും. 2009-ൽ 5000-ലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ അട്ടിമറി ജയം നേടിയ മുല്ലപ്പള്ളി രാമചന്ദ്രന്റെ ഭൂരിപക്ഷം 2014-ൽ 3360 വോട്ടായി കുറഞ്ഞിരുന്നു. സിപിഎമ്മിന്റെ വലതുപക്ഷവൽക്കരണത്തിനെതിരെ പോരാടി രക്തസാക്ഷി സംഭവിച്ച് TP Chandrasekharan രൂപം കൊടുത്ത നവ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം വലതുപാളയത്തിലെത്തുന്ന രാഷ്ട്രീയ സാഹചര്യമാണ് വടകരയിലുള്ളത്. RMPയുടെ UDF സഹകരണവുമായി ബന്ധപ്പെട്ട് അവർക്കിടയിൽ ഭിന്നത രൂക്ഷമാണ്. നിരവധി പ്രവർത്തകർ സിപിഎമ്മിലേക്ക് തിരിച്ചെത്തിക്കഴിഞ്ഞു. ലീഗ് ഇതര മുസ്ലിം സംഘടനകളുടെ പിന്തുണയും ഇടത് സ്ഥാനാർത്ഥി പ്രതീക്ഷിക്കുന്നുണ്ട്. വടകരയിൽ പ്രതികൂലമായ സാഹചര്യങ്ങളുണ്ടെങ്കിലും മുല്ലപ്പള്ളി വന്നാൽ ഇതിനെയൊക്കെ മറികടക്കാനാവുന്ന പ്രതീക്ഷയിലാണ് കോൺഗ്രസ്. അക്രമ രാഷ്ട്രീയത്തിനെതിരെ മുല്ലപ്പള്ളി സ്വീകരിച്ച നിലപാടുകൾ, മണ്ഡലത്തിലെ വികസന നേട്ടങ്ങൾ എന്നിവയെല്ലാം വോട്ടായി മാറുമെന്ന പ്രതീക്ഷയിലാണ് UDF. Seat നിഷേധിക്കപ്പെട്ട ജനതാദൾ കക്ഷികളുടെ വോട്ടും തങ്ങൾക്ക് അനുകൂലമാകുമെന്ന പ്രതീക്ഷയിലാണ് UDF. RMP വടകരയിൽ സ്ഥാനാർത്ഥിയെ നിർത്തുമെന്ന് നേരത്തെ പ്രഖ്യാപിച്ചെങ്കിലും പി ജയരാജന്റെ പരാജയം ഉറപ്പുവരുത്തണമെന്നാണ് കഴിഞ്ഞ ദിവസം KK Rama പ്രതികരിച്ചത്. BJP Sangh Parivar ശക്തികളും പി ജയരാജനോട് വൈര്യനിരാധന സമീപനം തുടരുമെന്നുറപ്പാണ്. കൊലപാതക കേസുകൾ ഉന്നയിച്ച് വടകരയിലെ ഇടത് സ്ഥാനാർത്ഥിക്കെതിരെ എതിർ കേന്ദ്രങ്ങളിൽ നിന്നും രാഷ്ട്രീയ അക്രമങ്ങൾ ശക്തമാകുമ്പോഴും കണ്ണൂരിൽ കാരുണ്യത്തിന്റെയും സ്വാന്തന പരിചരണത്തിന്റെയും മുഖമാണ് സിപിഎം കണ്ണൂർ ജില്ലാ സെക്രട്ടറി പി ജയരാജൻ. പാർട്ടി അണികൾ PJ എന്ന് സ്നേഹപൂർവ്വം വിളിക്കുന്ന പി ജയരാജന്റെ വടകരയിലെ അഭിമാന ജയം ഉറപ്പിക്കാൻ സിപിഎമ്മിന്റെ കേഡർ സംവിധാനങ്ങൾ സജ്ജമായി കഴിഞ്ഞു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി vatakaranews.in സന്ദർശിക്കുക.
Sree Sankaracharya computer centre, Karimbanapalam, Vadakara. മുഴുവൻ സമയ കോഴ്സുകൾ, സർക്കാർ അംഗീകൃത PSC university സർട്ടിഫിക്കറ്റുകൾ. ഓരോ വർഷവും 1000-ലധികം വിദ്യാർത്ഥികൾ. മികച്ച അധ്യാപകർ, ഓരോ വിദ്യാർത്ഥിക്കും വ്യക്തിഗത പരിശീലനം. ഇപ്പോൾ ഒരു മികച്ച പ്രൊഫഷണലാകാൻ യൂണിവേഴ്സിറ്റി ഡിപ്ലോമ കോഴ്സായ വൈബ്സും 40ഓളം തൊഴിലധിഷ്ഠിത കോഴ്സുകളോടൊപ്പം സൗജന്യ പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ്, ഇന്റർവ്യൂ ടിപ്സ് ക്ലാസുകളും. കൂടാതെ തൊഴിലവസരങ്ങൾ ഒരുക്കാൻ പ്ലേസ്മെന്റ് സെല്ലും. Sree Sankaracharya computer centre, Karimbanapalam, Vadakara. Corporate office, Sree Sankaracharya computer centre private limited, Rajiv Gandhi road, Kannur. Phone 8089011033.